Socialist Unity Centre of India Communist Party Mavelikkara parliament മണ്ഡലം സ്ഥാനാർത്ഥി കെ ബിമൽജിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പൊതുയോഗം സംഘടിപ്പിച്ചു. All India Democratic Youth Organisation സംസ്ഥാന പ്രസിഡന്റ് ഇ വി പ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
Socialist Unity Centre of India Communist Party Mavelikkara parliament മണ്ഡലം സ്ഥാനാർത്ഥി കെ ബിമൽജിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് വള്ളക്കാലി ജംഗ്ഷനിൽ പൊതുയോഗം സംഘടിപ്പിച്ചത്. All India Democratic Youth Organisation സംസ്ഥാന പ്രസിഡന്റ് ഇ വി പ്രകാശ് യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾ ഒരു ഭരണാധികാരിയെ, ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയെ രാജ്യത്തിന്റെ രക്ഷകനായിട്ട് അവതരിപ്പിക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഈ രാജ്യത്തിന്റെ രക്ഷകനാണ്, അവതാരമാണ് എന്ന നിലയിൽ അവതരിപ്പിക്കുകയും ഫ്ലക്സ് ബോർഡുകൾ രാജ്യത്തുടനീളം ഉയർത്തുകയും ചെയ്തത് നമ്മൾ മറന്നു പോകരുത്. ആയിരക്കണക്കിന് കോടി രൂപ നരേന്ദ്രമോദിയെ ഒരു അവതാര പുരുഷനായിട്ട് അവതരിപ്പിക്കുന്നതിൽ കോർപ്പറേറ്റുകൾ മുടക്കി.
പ്രതിപക്ഷം 2 കോടി യുവാക്കൾക്ക് തൊഴിൽ നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത് അധികാരത്തിൽ വന്ന മോദി സർക്കാർ തൊഴിൽ കൊടുത്തില്ലെന്നു മാത്രമല്ല, ലക്ഷക്കണക്കിന് യുവാക്കളുടെ തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുകയാണ് ചെയ്തതെന്ന് അദ്ദേഹം പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. വർഗീയ വികാരം ആളിക്കത്തിച്ച് പൊതുസമൂഹത്തിന്റെ ഭരണഘടനാ അവകാശം നിഷേധിക്കുന്ന ബിജെപി സർക്കാരിനെ പുറത്താക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാന്നാർ ലോക്കൽ കമ്മിറ്റി അംഗം ബി പ്രണീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നിയോജക മണ്ഡലം കൺവീനർ ടി കോശി, അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടന ജില്ലാ കമ്മിറ്റി അംഗം ടെസ്സി ബേബി, പി വി ജോയ്, സ്ഥാനാർത്ഥി കെ ബിമൽജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.